Hi friends, 3ds മാക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് വീറയിലെ കറക്ഷൻ കൺട്രോൾസിനെ കുറിച്ചിട്ടാണ്. സോ ഇപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് 3ds മാക്സിൽ യൂസ് ചെയ്തുകൊണ്ട് ഇൻറ്റീരിയർ ഡിസൈനിങ്, എക്സ്റ്റീരിയർ ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന ക്ലാസ്സസ് ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ വർക്കുകൾ ചെയ്യുന്ന ആളുകൾക്ക് ആൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഒരു കോഴ്സ് എടുക്കുന്നുണ്ട്. സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ താഴത്തെ കോൺടാക്ട് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത റെൻഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീറയിലെ കുറച്ച് കറക്ഷൻ കൺട്രോൾ മെത്തേഡ്സൊക്കെ ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. സോ നിങ്ങൾ 2016 വേർഷനൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 17 ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ റെൻഡർ വിൻഡോ ഇങ്ങനെയായിരിക്കും. ചില ആളുകളുടെ റെൻഡർ വിൻഡോ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അവർ മിക്കവാറും റൈറ്റ് സൈഡിലൊരു പാനലുണ്ടാവും, അവിടെയായിരിക്കും ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സെറ്റിങ്സൊക്കെ വരുന്നത്. ആഡ് ലെയർ എന്ന് പറഞ്ഞിട്ടായിരിക്കും സെറ്റിങ്സൊക്കെ വരുന്നത്. തൽക്കാലം ഇതിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ഈ റെൻഡർ വിൻഡോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഹിസ്റ്ററി എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഷോ VBS history. ഈ താഴെ റെൻഡർ വിൻഡോയിൽ വന്നിട്ട് ഇവിടെ H എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന് മുമ്പ് റെൻഡർ ചെയ്ത കാര്യങ്ങൾ നമുക്കിവിടെ ഇങ്ങനെ സേവ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ വേറെ സെപ്പറേറ്റ് ഒരു ഫോട്ടോയായിട്ട് സേവ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നതിന് പകരം ഇവിടെ വീറയുടെ ഉള്ളിൽ തന്നെ നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് റെൻഡർ ചെയ്തതും ഇപ്പോൾ റെൻഡർ ചെയ്തതും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാനൊക്കെ പറ്റും. സോ അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എനേബിൾ VBS history എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മാത്രമാണ് ഈ സംഭവം വർക്ക് ചെയ്യുള്ളൂ. സോ അപ്പോൾ ഇത് നിങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സെറ്റിങ്സ് എടുക്കാം. ഇവിടെ നിങ്ങൾ ഹിസ്റ്ററി സെറ്റിങ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ ആ ഇമേജസ് സേവ് ചെയ്യേണ്ട പാത്തുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ യൂസ് പ്രൊജക്റ്റ് പാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പ്രൊജക്റ്റ് എവിടെയാണോ സേവ് ചെയ്യുന്നത് ആ പാത്തിലായിരിക്കും ഇതിൻ്റെ ഫയൽ സേവ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇമേജായിട്ടല്ല സേവ് ചെയ്യുന്നത്, വേറെ VBX ഫയലായിട്ടാണ് സേവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓട്ടോ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു റെൻഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഓട്ടോ സേവും അതുപോലെ തന്നെ കംപ്ലീറ്റ് റെൻഡർ ഓൺലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു റെൻഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ റെൻഡറുകൾ നമ്മൾ ഈ പറഞ്ഞേക്കണ പാത്തിലേക്ക് സേവ് ചെയ്യും. പിന്നെ ഓട്ടോ ലോഡ് കറക്ഷൻസ് ഒക്കെ ആണെങ്കിൽ അത് നമ്മളിവിടെ പോയി റെൻഡർ ചെയ്തൊരു ഇമേജിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ട് നമ്മളത് സേവ് ചെയ്യുകയാണെങ്കിൽ ആ changes automatically auto load correction കൊടുത്തു കഴിഞ്ഞാൽ വന്നിട്ടുണ്ടാവും. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്, ഹിസ്റ്ററിയിൽ വരുന്നത്. സോ അപ്പോൾ നിങ്ങളെപ്പോഴും Then okay കൊടുക്കുക. അപ്പോൾ ഹിസ്റ്ററി നമുക്ക് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഫൈനൽ റെൻഡർ ചെയ്തൊരു ഇമേജാണെന്നിരിക്കുക. സോ അപ്പോൾ ഞാൻ ഇതിനെ സെലക്ട് ചെയ്തിട്ട് സെറ്റ് എ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ആദ്യം ചിലപ്പോൾ കമ്പയർ ഹൊറിസോണ്ടൽ എന്നുള്ള ഓപ്ഷൻ ഓഫായിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഓണായിട്ട് വരും. എന്നിട്ട് നിങ്ങൾ സെറ്റ് എ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പാത്ത് എ, ഇത് നമ്മുടെ ഫസ്റ്റ് ഇമേജായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. എനിക്ക് നെക്സ്റ്റ് ഇമേജായിട്ട് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ഇമേജ് സെലക്ട് ചെയ്തിട്ട് ബി എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. സോ അപ്പോൾ എ എന്നുള്ള ഇമേജ് നമ്മൾ ആദ്യം ലാസ്റ്റ് റെൻഡർ ചെയ്ത ഇമേജും ബി എന്നുള്ളത് പിന്നെ നെക്സ്റ്റ് ഇമേജായിട്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. സോ അപ്പോൾ ഇതുണ്ടോ, ഇത് തമ്മിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ കമ്പയർ ചെയ്ത് നോക്കാനൊക്കെ പറ്റും കണ്ടോ. സോ അപ്പോൾ ഞാൻ റെൻഡർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നതെന്നൊക്കെ നമുക്ക് ക്വാളിറ്റി കൂടിയിട്ടുണ്ടോ, മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ലൈറ്റിങ് വ്യത്യാസം വന്നിട്ടുണ്ടോ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. ഇതിന് അതുപോലെ തന്നെ വീണ്ടും അടുത്തത് ബി സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത ഇമേജ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ബി എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഇമേജ് അവിടെ ബിയിൽ വന്നിട്ടുണ്ടാവും കണ്ടോ. സോ അതുപോലെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്കൊരു ഇമേജ് സെലക്ട് ഡിലീറ്റ് ചെയ്താലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് പൊക്കോളും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റെൻഡറിൻ്റെ ഹിസ്റ്ററിയിൽ വരുന്നത്. സോ ഇത് ഓഫ് ചെയ്യാനായിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓഫായി വരും. ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ കുറച്ച് Correction Controls. സോ അപ്പോൾ നമ്മൾ റെൻഡർ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ചില ആളുകൾ ഫോട്ടോഷോപ്പിൽ പോയിട്ട് ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. ചിലർ മാക്സിൽ തന്നെ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. മാക്സിൽ നമുക്ക് ഇപ്പോൾ കളർ കറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഒക്കെയാണ് വരിക. ഇപ്പോൾ മൈന്യൂട്ടായ ചേഞ്ചസ്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെങ്കിലൊക്കെയാണ് നമ്മൾ ഫോട്ടോഷോപ്പിൽ ചെയ്യുന്നത്. ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ, അങ്ങനത്തെ കറക്ഷൻസൊക്കെ ഉള്ളൂവെങ്കിൽ നമുക്ക് എപ്പോഴും ഈ വേറെ Correction Controls ഉപയോഗിക്കാം. സോ അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എക്സ്പോഷർ കൺട്രോൾ, എക്സ്പോഷർ കറക്ഷൻ change ചെയ്യണമെന്ന് വെച്ചോ. എക്സ്പോഷർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈറ്റിൻ്റെ കുറച്ച് ലൈറ്റ് കൂട്ടണം, ലൈറ്റ് കുറവായിരുന്നെങ്കിൽ ഈ ഓപ്ഷൻ ടിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ആ വിൻഡോ, കറക്ഷൻ കൺട്രോളിൻ്റെ വിൻഡോ നിങ്ങളിവിടെ ഈ ഓപ്ഷൻ കണ്ടോ, ഇവിടെ ഷോ കറക്ഷൻ കൺട്രോൾ എന്നുള്ള ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരും. ഇതാണ് നമ്മുടെ കറക്ഷൻ കൺട്രോളിൻ്റെ വിൻഡോ. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓരോ ഓപ്ഷൻസ്, ഇത് റെൻഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻസ് ഓരോന്ന് ടിക്ക് ചെയ്തുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ റെൻഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ നമുക്ക് ഇവിടെ ഓൺ ചെയ്താലാണ് അതൊക്കെ വർക്ക് ചെയ്യുള്ളൂ. നമുക്ക് ഇവിടെ പോയിട്ട് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൺ ആവില്ല. റെൻഡറിങ് ടൈമിൽ ഇപ്പോൾ എനിക്ക് എക്സ്പോഷർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓണാവും. എന്നിട്ട് ഈ വാല്യൂസ് ചേഞ്ച് ചെയ്യേണ്ടി വരും. സോ അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ എക്സ്പോഷർ ചേഞ്ച് ചെയ്യണമെങ്കിൽ എക്സ്പോഷർ ടിക്ക് ചെയ്യാം. ഇവിടെ കണ്ടോ വാല്യൂസ്, നമുക്ക് എക്സ്പോഷർ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വാല്യൂ കൂട്ടാം, കുറയ്ക്കാം. എക്സ്പോഷർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ അളവായിരിക്കും. അതിന് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എക്സ്പോഷർ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര ബ്രൈറ്റായിട്ട് വരും. ആ കാര്യങ്ങളെ കുറയ്ക്കാനായിട്ടാണ് നമ്മൾ ഇത് കണ്ടോ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ, ഹൈലൈറ്റ് ബേൺ ഉപയോഗിക്കുന്നത്. അത് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഭയങ്കര ബ്രൈറ്ററായിട്ടിരിക്കുന്ന ഏരിയാസൊക്കെ കുറയ്ക്കാൻ പറ്റും. Then അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് എന്ന് പറയുമ്പോൾ നോർമലി എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ചും കൂടി ഒരു ഡാർക്കർ കളർ അതിലേക്ക് മിക്സ് ചെയ്യണം. കോൺട്രാസ്റ്റ് കൂട്ടുക എന്ന് പറയില്ലേ, സെയിം എഫക്റ്റ് തന്നെയാണ്. നമുക്കതിനായിട്ട് ഈ കോൺട്രാസ്റ്റ് ഉപയോഗിക്കാം. സോ ഇമേജിൽ കുറച്ചും കൂടി കോൺട്രാസ്റ്റ് പമ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ ചെയ്ത സെറ്റിങ്സിനെ റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വാല്യൂസ് പഴയ വാല്യൂസ് ആക്കാം, അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് റീസെറ്റ് കൊടുത്താൽ മതി. സോ വാല്യൂസിലേക്ക് വരും. അതിനടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ബാലൻസ് ആണ്. വൈറ്റ് ബാലൻസ് ഇതുപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യണ ഒരു സംഭവമാണ്. ഇപ്പോൾ ഇതിനൊരു മൊത്തത്തിലൊരു മഞ്ഞ കളറ് എഫക്റ്റ് നമുക്ക് വന്നേക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ വാല്യൂസ് നമുക്ക് ഉപയോഗിക്കാം. സോ ഇതിൽ ഞാൻ നീലയിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ ചേഞ്ച് ആവുന്നുണ്ടോ? ഞാൻ നീലയിലേക്ക് കൊടുക്കുമ്പോൾ എന്തായിരിക്കും ഇവിടെ മോർ യെല്ലോയിഷ് ടെമ്പറേച്ചറിലേക്കായിരിക്കും പോകുന്നത്. അതുപോലെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുമ്പോൾ കണ്ടോ. സോ നമുക്ക് ഇതിൻ്റെ ഒരു കളർ പാറ്റേണൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇതിന് ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂ ഓർ സാച്ചുറേഷൻ ആണ്. ഇതിൽ നമ്മൾ സാച്ചുറേഷൻ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് ആ ഇമേജിൻ്റെ സാച്ചുറേഷൻ കുറയ്ക്കാം. ഭയങ്കര സാച്ചുറേറ്റഡ് ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അൺറിയലിസ്റ്റിക് ആയിട്ട് തോന്നും ഇമേജ്. സോ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സാച്ചുറേഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻസ് ഉപയോഗിക്കാം. ലൈറ്റ്നെസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കണ്ടോ ലൈറ്റ്നെസ് കൺട്രോൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ലൈറ്റ്നെസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ മേജറിൽ ഉപയോഗിക്കുന്ന കളർ ബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഓപ്ഷൻസാണ്. ഇതിൽ ഓരോ മിഡ് ടോണ്, ഷാഡോസ്, ഹൈലൈറ്റ് മാത്രമായിട്ട് നമുക്ക് ഇതിൻ്റെ ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ലെവൽസ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ലെവൽസും ഇതുപോലെ തന്നെ ലൈറ്റിങ് കൺട്രോൾ ചെയ്യാനാണ്. ഇവിടെ ഈ റൈറ്റ് സൈഡിലെ ആരോസ് കണ്ടോ, ഈ ആരോസ് നമുക്ക് മൂവ് ചെയ്തുകൊണ്ട് ആദ്യം ഓൺ ചെയ്യണം. എന്നിട്ട് ഈ ആരോസിനെ മൂവ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ ലൈറ്റിൻ്റെ ലെവൽസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള വാല്യൂസ്. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർവ് എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇപ്പോൾ കർവ് ഞാൻ ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് സ്ട്രെയിറ്റ് ലൈനായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ എഡ്ജിൽ ഞാൻ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പോയിൻ്റ് കിട്ടും. നോർമലി ഞാൻ കർവ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഈ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കും, അല്ല റൈറ്റ് സൈഡിലെ കർവ് നമ്മളിങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുക്കും. സോ ഇത് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്ന ഇമേജിൻ്റെ കറക്ഷൻസൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയ ആണ്. നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങളിങ്ങനെ ഓരോ ചേഞ്ചസ് വരുത്തുമ്പോൾ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ ഇമേജ് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. സോ മെയിൻലി ഇതിൽ ചെയ്യുന്ന കറക്ഷൻസ് ഇത്രയൊക്കെയാണ് മെത്തേഡുകൾ. സോ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.